സൂചനയാണ്, സൂചനയാണ്,
സൂചനയാണ്, സൂചനയാണ്.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
സൂചനയാണ്, സൂചനയാണ്,
സൂചനയാണ്, സൂചനയാണ്.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
പണിമുടക്കും, പണിമുടക്കും, പണിമുടക്കും കട്ടായം.
പണിമുടക്കും, പണിമുടക്കും, പണിമുടക്കും കട്ടായം.
നേരം പുലരും ജോലിക്കെത്തും.
നേരം പുലരും ജോലിക്കെത്തും.
നഗരം ഞങ്ങൾ ശുചിയാക്കും.
നഗരം ഞങ്ങൾ ശുചിയാക്കും.
രാത്രിപ്പണിയും വേണ്ടേ വേണ്ട.
രാത്രിപ്പണിയും വേണ്ടേ വേണ്ട.
ഉച്ചപ്പണിയും വേണ്ടേ വേണ്ട.
ഉച്ചപ്പണിയും വേണ്ടേ വേണ്ട.
എവിടെ എവിടെ ടിപ്പർ ലോറി.
എവിടെ എവിടെ ടിപ്പർ ലോറി.
എവിടെ എവിടെ പണിയായുധങ്ങൾ.
എവിടെ എവിടെ പണിയായുധങ്ങൾ.
തീപ്പെട്ടി വണ്ടി വേണ്ടേ വേണ്ട.
തീപ്പെട്ടി വണ്ടി വേണ്ടേ വേണ്ട.
ജോലി സമയം നിജപ്പെടുത്തൂ.
ജോലി സമയം നിജപ്പെടുത്തൂ.
ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കൂ.
ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കൂ.
ഇനിയൊരു ജോലിക്കാരില്ല.
ഇനിയൊരു ജോലിക്കാരില്ല.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
CITU contingent union സിന്ദാബാദ്.
CITU contingent union സിന്ദാബാദ്.
ആറ്റിങ്ങലിൽ നഗരസഭാ കണ്ടിജെൻ്റ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നിവേദനം നൽകി. തൊഴിൽ മേഖലയിൽ ജീവനക്കാർ നേരിടുന്ന പ്രതിസന്ധികൾ, ശുചീകരണ ജീവനക്കാരുടെ അഭാവം, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വൻതോതിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉപേക്ഷിക്കുന്നത് നിയന്ത്രിക്കാൻ വേണ്ട ഇടപെടൽ തുടങ്ങിയ 20 ആവശ്യങ്ങളടങ്ങിയ നിവേദനമാണ് അധികൃതർക്ക് നൽകിയത്. KMCWF ജില്ലാ വൈസ് പ്രസിഡന്റ് CJ Rajesh കുമാറിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് S Kumari, നഗരസഭാ സെക്രട്ടറി, ഹെൽത്ത് സൂപ്പർവൈസർ തുടങ്ങിയവർക്കാണ് നിവേദനം നൽകിയത്.
ഇതിനകത്ത് ഉള്ളത്, നമ്മുടെ നഗരസഭയിലുള്ളത് ഈ ഹെൽത്ത് ശുചീകരണത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ശുചീകരണ തൊഴിലാളികളുമായിട്ട് ഒരു ഡിസ്കഷൻ എല്ലാ മാസവും നടത്തിക്കൊണ്ട് പോവുക എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അവകാശ പത്രികയിൽ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ ഡ്യൂട്ടി ടൈം വൈകുന്നേരം കൂടെ നൽകുന്ന അതിലെല്ലാം തന്നെ തൊഴിലാളികൾ കുറേ പേർക്ക് എല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് കഴിഞ്ഞ അവകാശ പത്രിക നമ്മുടെ വാഹനം ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. തിരിച്ച് നമ്മുടെ വാഹനമാണ്, പക്ഷേ ഇതുവരെ തന്നിട്ടില്ല. അതിപ്പോൾ ഇന്നിപ്പോൾ അതിന് പരിഹാരം നാളെ തന്നെ പരിഹാരം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ ഇവിടെ ഈ നഗര എന്താണ് ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായി ഈ ചെടിച്ചട്ടിയിൽ വെള്ളം ഒഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ ഇതിനെല്ലാം തന്നെ നമ്മൾ ശുചീകരണ തൊഴിലാളികൾ പൂർണ്ണമായും നഗരസഭയുമായി സഹകരിച്ച് അർപ്പണ മനോഭാവത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ശുചീകരണ തൊഴിലാളികളെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലടക്കം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ തൊഴിലാളികളെല്ലാം തന്നെ അർപ്പണ മനോഭാവത്തോടു കൂടി ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എക്സസ് ആയിട്ടുള്ള ഡ്യൂട്ടികൾ വരുമ്പോഴാണ് കൂടുതൽ പേർക്ക് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ജോലി ചെയ്യുന്ന നിരവധി പേര് ദൂര സ്ഥലങ്ങളിൽ നിന്നെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം തന്നെ രാവിലെ ഒരു 2 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീണ്ടും ഈവനിങ് വന്ന് ഡ്യൂട്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ബുദ്ധിമുട്ടാണ്. ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ അനുഭവിക്കുന്നത് പുരുഷ ജീവനക്കാർ വളരെ കുറവാണ് നമ്മുടെ നഗരസഭയിൽ. അപ്പോൾ വനിതകളാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് ഈ നമ്മുടെ ഇത് നമ്മുടെ മാലിന്യം തരംതിരിച്ച് ഓൺ the സ്പോട്ടിൽ എടുക്കുക എന്നുള്ള, അപ്പോൾ അതിനുവേണ്ടി ഇന്നിപ്പോൾ അവർ വേണ്ടുന്ന തരത്തിലേക്ക് ആലോചിക്കുന്നുണ്ട്. കാരണം ഒരുപാട് സ്ട്രീറ്റിലെല്ലാം തന്നെ പ്ലാസ്റ്റിക് മാലിന്യം കൂടി വരുന്നത് ഇവിടെ നിന്ന് തന്നെ നഗരസഭയുടെ തന്നെ ഹെൽത്ത് സ്ക്വാഡിൻ്റെ ഒരു വെരിഫിക്കേഷൻ കൂടെ, ഒരു അവരുടെ ഹെൽത്ത് സ്ക്വാഡും കൂടെ അതിനകത്ത് പോയി നോക്കിയാൽ നമുക്കറിയാൻ കഴിയും ഇതിനകത്ത് ആരാണ് പ്ലാസ്റ്റിക് കൊണ്ടിടുന്നത്. ഫൈൻ കൊടുക്കുമ്പോൾ അവർ ഉപയോഗിക്കാതെ അങ്ങനെ ചെയ്യാതെ ഫൈൻ, അത്തരം കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട അവകാശ പത്രികയിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, സോപ്പിൻ്റെ കാര്യം ഇപ്പോൾ പരിഹരിക്കുക, യൂണിഫോമിൻ്റെ കാര്യം, നമ്മുടെ ചെരുപ്പിൻ്റെ കാര്യം എല്ലാം പരിഹരിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഏകദേശം ഒരു നല്ല രീതിയിലുള്ള ഒരു ഡിസ്കഷനും കാര്യങ്ങളുമാണ് നടന്നു വന്നത്. ഇത് മുന്നോട്ട് പോവുക. ഈ അവകാശ പത്രികയിലെ കാര്യങ്ങളെല്ലാം തന്നെ നടന്നു പോയില്ല എങ്കിലാണ് നമ്മൾ പണിമുടക്കില്ല. ഇന്നൊരു പണിമുടക്കോ കാര്യമൊന്നുമല്ല. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന അധികാരത്തിലിരിക്കുന്ന നഗരസഭ അധികാരികളെല്ലാം തന്നെ നമ്മുടെ തൊഴിലാളി വർഗത്തെ ഒരു സമരത്തിലേക്ക് വിടുന്നവരല്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അവകാശ പത്രികയിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നടപ്പിലാക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും യൂണിയന് വേണ്ടി, ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ യൂണിറ്റിന് വേണ്ടി എല്ലാം തന്നെ അഭിവാദ്യം ചെയ്യും.
തികച്ചും തൊഴിലാളി സൗഹൃദപരമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ പണിമുടക്കുൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംഘടനാ നേതൃത്വം അറിയിച്ചു. Unit secretary S Ambili, president S Sasikumar, executive അംഗം ആർ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. Beacon News, Attingal.